രാവിലെ തൊട്ട് മഞ്ഞും തണുപ്പും ആയതുകൊണ്ട് തന്നെ ഈ സൈഡിലെ ഡോറ് ഞാനിന്ന് തുറന്നിട്ടേ ഇല്ലായിരുന്നു. വൈകുന്നേരം ഒന്ന് തുറന്ന് നോക്കിയപ്പോഴുള്ള അവസ്ഥ ഇതാണ്, നല്ല മഞ്ഞിറങ്ങിയിട്ടുണ്ട്. തണുപ്പിനും കുറവൊന്നുമില്ല. അങ്ങനെ വൈകുന്നേരത്തെ കാപ്പിയും കുടിച്ച് രണ്ട് കേക്കും കഴിച്ചിട്ടിരിക്കുമ്പോൾ അമ്മ പറഞ്ഞു പുട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പപ്പയ്ക്ക് പുട്ട് മതി, കാരണം നമ്മുടെ ഈ കേക്കിൻ്റെ മധുരം കാരണം പപ്പ അതൊന്നും കഴിക്കത്തില്ല. അങ്ങനെ അടുക്കളയിൽ ചെന്ന് കഴുകാനുള്ള പാത്രമെല്ലാം ഒന്ന് മാറ്റി അവിടെ ഒക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിടുന്നുണ്ട്. തേങ്ങ ചിരണ്ടിയത് എടുത്ത് വയ്ക്കാനുള്ളതാണ്. പുട്ടിനെടുത്തിട്ട് ബാക്കിയെടുത്ത് ഫ്രീസറിൽ വെക്കാണല്ലോ പതിവ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ തുടച്ചിട്ട് പുറത്തോട്ടിറങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ആ കാഴ്ച കണ്ടത്. എന്താ സംഭവിച്ചതെന്നറിയില്ല, മൊത്തത്തിൽ അങ്ങോട്ട് നിറം മാറിയിട്ടുണ്ട്. നിലവിൽ ചെറിയൊരു മഴയുണ്ട്, നല്ല മഞ്ഞുമുണ്ട്. മഞ്ഞും പെയ്യുന്നുണ്ട്, മഴയും പെയ്യുന്നുണ്ട്. പക്ഷേ ആകാശത്തിൻ്റെ കളറൊക്കെ കണ്ടോ, മൊത്തത്തിൽ അങ്ങോട്ട് നല്ല ചുമല കളറായിട്ടുണ്ട്. സമയം ഏതായാലും ആറ് മണിയായിട്ടുണ്ട്. മഞ്ഞുള്ളത് കൊണ്ട് ചിലപ്പോൾ സൺസെറ്റ് ആയിരിക്കും ഇങ്ങനെ കാണുന്നതെന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഏതായാലും അമ്മയും മിലുവിനെ ഞാൻ വിളിച്ച് കാണിച്ചേ. മിലു ഏതായാലും അതൊക്കെ കണ്ട് സന്തോഷത്തിലിരിക്കുകയാണേ. പിന്നെ വൈകിട്ടത്തേക്കിന് കുറച്ച് മീൻ കൂടെ വറുക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതുകൂടെ വറുത്തിട്ടുണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. ബൈ.